കാസർഗോഡുള്ള സുഹൃത്തുക്കളും നാഷണൽ ഹൈവേയുടെ വീഡിയോ കാണുന്ന സ്ഥിരമായി കാണുന്ന സുഹൃത്തുക്കളും ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി, മുതലാകും. ഫുട്ബോളിൽ ബ്രസീൽ അർജന്റീന മത്സരം, ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം, അതേപോലെ ജനങ്ങൾ ഉറ്റുനോക്കുന്നൊരു ഭാഗമാണ് കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിലെ ഊരാളുങ്കലിൻ്റെ ഈ ഒരു റീച്ച്. ഇവിടെയൊക്കെ എല്ലാ പണികളും കഴിഞ്ഞ് 6 വരിയിലൂടെയാണ് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നത്. റെയിൽവേ ട്രാക്കിലൂടെ, ആ കാണുന്ന റെയിൽവേ ട്രാക്കാണ്, അതിലൂടെ ട്രെയിൻ പോകുന്നതിനേക്കാൾ ഏറെ വേഗത്തിലാണ് 6 വരിയിലൂടെ കാറുകൾ ചീറിപ്പാഞ്ഞു പോകുന്നത്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മഞ്ചേശ്വരം മുതൽ ബന്ദിയോട് വരെയാണ്. ബന്ദിയോട് ഓവർപാസിൻ്റെ പണി നടക്കുന്നുണ്ട്. ആ ഒരു ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചത് ഈ ഒരു ഭാഗത്താണ്. മഞ്ചേശ്വരം ഒരു അണ്ടർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ബിറ്റുമെൻ ചെയ്യുന്ന പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ബിറ്റുമെൻ ചെയ്ത് 3 ദിവസത്തിനുള്ളിൽ ടാറിങ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മഞ്ചേശ്വരം ഈ ഭാഗത്ത് ഇങ്ങോട്ട് കാണിക്കാനുള്ള കാരണം ക്യാമറയുടെ ക്ലിയർ നോക്കൂ. പക്ഷേ സൂര്യനും ക്യാമറയും നേർക്കുനേർ നോക്കുന്നത് കൊണ്ട് ചെറുതായിട്ട് ക്ലിയർ കമ്മിയാവുന്നുണ്ട്. പക്ഷേ ഞാനൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാക്സിമം ക്ലിയർ കൂട്ടിയിട്ടുണ്ട്. ഇന്നലെ ഇതേ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതെ പോയത്. അപ്പോൾ ഇത് രാവിലെ ഒന്ന് നോക്കിയപ്പോൾ അതേ അവസ്ഥ തന്നെയാണ്. ഇവിടെ സൂര്യന് ഗതി മാറണമെന്നില്ല തോന്നുന്നുണ്ട്. അതുപോട്ടെ, മഞ്ചേശ്വരമാണ് സുഹൃത്തുക്കളെ ഈ കാണുന്നത്. മഞ്ചേശ്വരത്തിൻ്റെ ഇപ്പോഴത്തെ കോലം നോക്കിയാണ്. ഒരു 3 കൊല്ലം മുമ്പ് മഞ്ചേശ്വരം കണ്ട ആളുകൾ ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തലയിൽ കൈ വെക്കും, എന്താണ് എൻ്റെ മഞ്ചേശ്വരത്തിന് പറ്റിയത്? ഒന്നും പറ്റിയതല്ല സുഹൃത്തുക്കൾ, 6 വരി പാത വന്നതാണ്. വലതുവശത്ത് കൂടെ റെയിൽവേ ട്രാക്കാണ് പോകുന്നത്. മഞ്ചേശ്വരം കേരളത്തിലെ ആദ്യത്തെ, ഇത് കർണാടക കഴിഞ്ഞാൽ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് മഞ്ചേശ്വരം. അപ്പോൾ മഞ്ചേശ്വരത്ത് ലൈറ്റ് വെക്കുന്ന പരിപാടികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. 6 വരിയിലൂടെയാണ് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുന്നത്. ആ ലോറി പോണൊക്കെയാണ് അതേപോലെ സ്ലോവിൽ പോകുന്ന വാഹനങ്ങൾ അവസാനത്തെ ട്രാക്കിന് അടുപ്പിച്ചിട്ട് ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ 6 വരിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചു എന്നാണ് ആ ഡ്രൈവർ അർത്ഥമാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ് കണ്ടു, ആ ലോറി പോകുന്നത് കണ്ടോ സുഹൃത്തെ, പണി കഴിയാത്തത് കൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ തെലങ്ങും വിലങ്ങൊക്കെ പോകുന്നത്. പക്ഷേ ഈ ഒരു സുഹൃത്ത്, ഈ ഡ്രൈവർ മാന്യമായിട്ടുള്ള ഡ്രൈവിങ്, ഇപ്പം തന്നെ അരു അടുപ്പിച്ചാണ് പോകുന്നത്. അതുപോലെ മഞ്ചേശ്വരം കഴിഞ്ഞ ഉടനെ സർവീസ് റോഡിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇടതുഭാഗത്തെ സർവീസ് റോഡ് കയറ്റം കയറിയിട്ടാണ് പോകുന്നത്. വലതുവശത്തുള്ള സർവീസ് റോഡ്, അതായത് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുമ്പോഴുള്ള വലതുവശത്തുള്ള സർവീസ് റോഡ്, അതായത് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് മെയിൻ റോഡിനോട് കണക്കാക്കിയിട്ടും അതേ ഒരേ നിരപ്പിലാണ് പോകുന്നത്. ഇടതുവശത്ത് വലിയൊരു കോൺക്രീറ്റ് വാളുണ്ട്. കോൺക്രീറ്റ് വാളിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് വാൾ മൊത്തമായിട്ട് കളർ അടിച്ചിട്ടില്ല കേട്ടോ, അടിയിൽ മാത്രം, അതായത് ഈ ക്രാഷ് ബാരിയറിൻ്റെ അളവിൽ മാത്രമാണ് വെള്ളയും കറുപ്പും കളർ അടിച്ചിട്ടുള്ളൂ. കളർ തീരെ ഇല്ലാത്തതുപോലെ ഉണ്ട്. മാക്സിമം ഞാൻ കളർ ഗ്രേഡ് കൂട്ടിയിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു എങ്കിൽ ക്ഷമിക്കുക. നമ്മൾ മാഹി ബൈപ്പാസ് അതേപോലെ കണ്ണൂർ ബൈപ്പാസിൻ്റെ ആ ഒരു ക്ലിയർ കിട്ടുന്നില്ല. ഒന്നാമത് അവിടെ പച്ചപ്പാണ്. പിന്നെ ഇവിടെ ഈ സൂര്യൻ്റെ ഗതി ഇങ്ങനെ ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നമ്മളെ ഏരിയയിലൊക്കെ നമുക്ക് അറിയാം സൂര്യൻ ഏത് സമയത്ത് എങ്ങനെയാവുന്നുള്ളത്. ഇവിടെ പിന്നെ വളഞ്ഞു വളഞ്ഞു പോകുന്നതുകൊണ്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റണില്ല. കേരളത്തിലെ NH66 ഒരുപാട് റീച്ചുകളായി മുറിച്ച് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ആ റീച്ചിലൊക്കെ വലിയ വൻകിട കമ്പനികൾ ഇന്ത്യയിൽ ഇന്ന് ഇന്നത്തെ അവസ്ഥയിൽ ഏറ്റവും നല്ല വർക്കുകളൊക്കെ ചെയ്യുന്ന വൻകിട കമ്പനികളാണ് പണിയെടുക്കുന്നത്. പക്ഷേ അവരെക്കാളേറെ മുൻപന്തിയിലാണ് കേരളത്തിൻ്റെ സ്വന്തം ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി എന്ന കമ്പനി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഊരാളുങ്കലിന് ആദ്യമായിട്ട് കിട്ടിയ വർക്കാണ്. പക്ഷേ അവർക്ക് ആദ്യം കിട്ടിയ വർക്കാണ് നമുക്ക് അവിടെ വരുമ്പോൾ തോന്നില്ല, അത്രയും നല്ല വേഗതയുണ്ട്, അതിലേറെ വൃത്തിയുണ്ട് ഇവരുടെ പണിക്ക്. ഈ ഭാഗത്ത് CTSPയുടെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. CTSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. നിലവിലുള്ള പാലം പൊളിച്ചു മാറ്റിയിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. അപ്പോൾ ആ സൈഡിലുള്ള ഇടതുവശത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ ഗർഡർ വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ള, അതായത് ഇപ്പം മെയിൻ ഹൈവേക്ക് വേണ്ടിയിട്ടുള്ള പിയറിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിലുള്ള പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഒരു സൈഡിലുള്ള പിയറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പകുതി ഭാഗം ഒരുപാട് കാലം മുമ്പ് തുറന്നു കൊടുത്തതാണ്. നമ്മൾ 2-3 വീഡിയോ ചെയ്തപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തുറന്നു കൊടുത്ത ഭാഗത്തു കൂടെയാണ് മംഗലാപുരത്തേക്ക് പോകുന്ന വാഹനങ്ങളും കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ചീറിപ്പാഞ്ഞ് പോകുന്നത്. ഈ സൈഡിലെ, അതായത് പാലം കഴിഞ്ഞ ഉടനെ കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാളിൻ്റെ പണി കഴിഞ്ഞതുകൊണ്ട് എന്തായി, പെട്ടെന്ന് മണ്ണ് നിറക്കാം. മണ്ണ് നിറച്ചാൽ എന്താണ്, പെട്ടെന്ന് CTSPയുടെ പണികളൊക്കെ കഴിഞ്ഞ് ബിറ്റുമിൻ ചെയ്യുന്ന പരിപാടികളും തീർക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് ഊരാളുങ്കൽ ഫസ്റ്റ് ആയിട്ട് നാഷണൽ ഹൈവേയുടെ വർക്ക് ചെയ്യണം. അതായത് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഇവർക്ക് ആദ്യമായിട്ട് കിട്ടുകയാണ് എന്നുള്ള ആ ഒരു ഇതൊന്നും ഇവരെ വർക്കിൽ കാണുന്നില്ല. അമ്മാതിരി വേഗതയിലും അമ്മാതിരി വൃത്തിയിലാണ് ഇവരുടെ പണി നടക്കുന്നത്. അതൊക്കെ നമ്മൾ എപ്പോൾ ഇവരെ വീഡിയോയിൽ ഇവിടുത്തെ വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നതാണ്. പക്ഷേ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിനേക്കാളേറെ എക്സ്പീരിയൻസും വലിയ വലിയ വർക്ക് ചെയ്യുന്ന കമ്പനികളൊക്കെ ഇപ്പോഴും ഉഴപ്പുന്നു. മലബാർ മേഖലയിൽ KNRും ഊരാളുങ്കലാണ് നല്ല വേഗത്തിൽ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി 65, അതായത് തേർഡ് മൈൽ സ്റ്റോൺ ആകാനായി. 75% തേർഡ് മൈൽ സ്റ്റോൺ. 65%-ലേറെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് ഊരാളുങ്കൽ. KNR 60%, അതായത് തേർഡ് മൈൽ സ്റ്റോണ് 12% പണി കൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ തേർഡ് മൈൽ സ്റ്റോൺ. അപ്പോൾ ഈ രണ്ട് കമ്പനി മാത്രമാണ് തേർഡ് മൈൽ സ്റ്റോൺ എത്താനായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഹൊസങ്കടിയിൽ എത്തിയിട്ടുണ്ട്. ഹൊസങ്കടി ഓവർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഈ ഒരു ഓവർപാസിൻ്റെ പണി കഴിഞ്ഞ സമയം, അതായത് ഈ ഒരു കാലാവധി കേട്ടാൽ നിങ്ങൾ നെട്ടിപ്പോകും. വെറും 60 ദിവസം കൊണ്ടാണ് വാളിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇതിന് മുകളിലൂടെ വാഹനത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഊരാളുങ്കലിൻ്റെ പണിയാണ് പെട്ടെന്ന് പണികൾ തീരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് റീൽസിലും ഷോർട്ടിലൊക്കെ ആളുകൾ കമൻറ്റ് ചെയ്യുന്നത് കാണാം. ഊരാളുങ്കലല്ല എപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് പോകുമെന്ന് ചോദിച്ചാൽ മതി. ഊരാളുങ്കലാണ് ഒരു ഉറപ്പില്ലാത്ത കമ്പനിയാണ് സുഹൃത്തുക്കൾ. അതൊക്കെ പണ്ടത്തെ ഊരാളുങ്കൽ. ഇനി ഏതെങ്കിലും പാലം പൊളിഞ്ഞു പോയിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ഊരാളുങ്കൽ ഏതോ കോഴിക്കോട് അങ്ങ് പാലം ഗർഡർ നിർമ്മാണത്തിൽ എന്തോ ജാക്കി എന്തോ പോയിട്ട് സാധനം കോൺക്രീറ്റ് ബീം താഴോട്ട് വീണ് പോയിക്കണമെന്നൊക്കെ കേൾക്കണം. എന്താണ് സംഭവം എന്നറിയില്ല. ഊരാളുങ്കലിൻ്റെ വർക്ക് മോശമാണ്. ഏതായാലും ഒരു പ്രത്യേക വിഭാഗം ആളുകളായിരിക്കും ഊരാളുങ്കലിൻ്റെ വർക്കിനെ പറ്റി പറയുക. കാരണം ഊരാളുങ്കലിൻ്റെ വർക്കിനെ അടുത്തറിഞ്ഞ ആളുകൾ ഒരിക്കലും ഇതിനെ കുറ്റം പറയില്ല. അത് പോട്ടെ, അണ്ടർപാസിനടിയിൽ ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടോ, അതായത് ഒരു സൈഡിൽ ടാറിങ് ചെയ്യുന്ന പരിപാടികൾ തീർന്നു. അപ്പോൾ നിലവിലുള്ള ആ റോഡ് ഇപ്പോൾ പോകുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം മാന്തി പൊളിച്ചാലേ ബാക്കിയുള്ള പണികളൊക്കെ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലൂടെ ആയിരിക്കും ഒരാഴ്ച കൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ വാഹനങ്ങൾ കുതിച്ചു പാഞ്ഞു പോവുക. അപ്പോൾ ഊരാളുങ്കലിൻ്റെ വർക്ക് സുഹൃത്തുക്കളെ 10 കൊല്ലം മുമ്പേ മലപ്പുറത്ത് ഇപ്പോൾ അഖിലേന്ത്യാ സെവൻസിലും അഖില കേരള സെവൻസിലൊക്കെ ആഫ്രിക്കയിൽ നിന്ന് വരുന്ന സുഡാനികൾ എന്നാണ് നമ്മളെപ്പോഴും വിളിക്കുക. ഐവറി കോസ്റ്റ് ആയാലും നൈജീരിയ ആയാലും ഏതായാലും സുഡാനി ഫ്രം നൈജീരിയ. അപ്പോൾ അത് പോട്ടെ, 10 കൊല്ലം മുമ്പ് മലപ്പുറത്തുള്ള നാടൻ ചെക്കന്മാരെ സുഡാനികൾ ബോളേറ്റ് ഇങ്ങനെ കിടന്ന് ആട്ടിന്, അതായത് ടിക്കിടാക്ക കളിക്കേനി സുഡാനികളെ. ഇപ്പം മലപ്പുറത്തുള്ള ചെക്കന്മാർ സുഡാനികളെട്ട് ആട്ടുകയാണ്. ആട്ടുക പറഞ്ഞാൽ നമ്മളെ മലപ്പുറം സ്ലാങ്ങിൽ ആട്ടുക എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് പോവുക, ട്രിപ്പിൾ ചെയ്ത് പോവുക, പിന്നെ ടിക്കിടാക്ക ചിത്രം വരയ്ക്കുക, കാലുകൊണ്ട് ചിത്രം വരയ്ക്കുക. മലപ്പുറത്തുള്ള ചെക്കന്മാർ മാത്രമല്ല, കേരളത്തിലുള്ള ചെക്കന്മാർ ഇപ്പോൾ സുഡാനികളെ ചിത്രം വരയ്ക്കുകയാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് ആട്ടുക, അവരെ മുന്നിലിട്ട് ടിക്കിടാക്ക കളിക്കുക. അപ്പോൾ അവരെക്കാളേറെ നല്ല കളിയായി എന്ത് നമ്മളെ നാടൻ ചെക്കന്മാർ. അതേപോലെ തന്നെയാണ് കാലം മാറി, അതിനോടൊപ്പം തന്നെ ഊരാളുങ്കലും വളർന്നു. ഊരാളുങ്കലിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ് ഇപ്പോൾ. ഊരാളുങ്കലിൻ്റെ വർക്ക് ഏതായാലും നല്ല അടിപൊളി വർക്കാണ്. ഊരാളുങ്കലിനെ പുകയത്തുന്നൊരു വീഡിയോ ആയിട്ട് ആരും കരുതണ്ട കേട്ടോ. ഊരാളുങ്കലിൻ്റെ വർക്ക് നല്ല വർക്കാണ്, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ആ ടാറിങ് ഒരുപാട് ദൂരത്തിൽ നീണ്ടു പോയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഏകദേശം ഈ ഒരു പാലം ഉപ്പള പാലത്തിൻ്റെ ഭാഗം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെയായിരിക്കും ഇനി വാഹനങ്ങൾ അടുത്ത ആഴ്ച ചീറിപ്പാഞ്ഞു പോകുക. മലപ്പുറത്ത് വരുമ്പോൾ KNRൻ്റെ പോരിശ, Kasargod വരുമ്പോൾ ഊരാളുങ്കലിൻ്റെ പോരിശ, അല്ലാതെ തന്നെ KNRൻ്റെ പോരിശ എന്നാണ് എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ പറയുന്നത്. പോട്ടെ, അപ്പോൾ ഉപ്പള പാലത്തിലാണ് സുഹൃത്തുക്കളെ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് NH66 ഇപ്പോൾ പണി നടക്കുന്നതിൽ ആദ്യമായിട്ട് ഗർഡർ എടുത്തു വെച്ചത്. അങ്ങനെ ഉപ്പള പാലത്തിൻ്റെ കോൺക്രീറ്റ് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ മാസ്റ്റിക് പാഡ് ഒട്ടിക്കും. മാസ്റ്റിക് പാഡ് ഒട്ടിക്കണം എന്തിനാ വെച്ചാൽ ഈ ടാറിങ്ങിന് ഈ ഒരു പുടുത്തം കിട്ടാനാട്ടോ. അല്ലെങ്കിൽ കോൺക്രീറ്റ് മുകളിൽ ബിറ്റ്മെൻ ചെയ്തുകയെന്നുണ്ടെങ്കിൽ പുടുത്തം കിട്ടൂല. അപ്പോൾ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുക. മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്നതൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചതാണ്. ഗം ഉപയോഗിച്ചിട്ടാണ് മാസ്റ്റിക് പാഡ് ഒട്ടിക്കൽ. ഉപ്പള പാലത്തിൻ്റെ ആ സൈഡിലൊരു ബണ്ട് കെട്ടിയതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് കാര്യമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റി. അങ്ങനെ ഈ പാലത്തിൻ്റെ ഈ സൈഡിലും CTSBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം CTSBയുടെ പണികൾ, അത് കഴിഞ്ഞതിന് ശേഷം വെറ്റ്മിക്സിൻ്റെ പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ CTSB എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചു വെറ്റ്മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല എന്ന്. സുഹൃത്തുക്കളെ, അത് മാറിപ്പോകുന്നതാണ്. വെറ്റ്മിക്സിൻ്റെ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെറ്റ്മിക്സിൻ്റെ പരിപാടികൾ കഴിഞ്ഞ് ഇവിടെ ടാറിങ് ചെയ്താലാണ് ഇപ്പം നിലവിലുള്ള റോഡ് കൂടെ തന്നെയാണ് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും പോകുന്നത്. അത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗത്തെ പണികൾ തീർക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ പാലത്തിന് മുകളിലൂടെ, അതായത് പുതുതായിട്ടുണ്ടാക്കിയ പാലത്തിന് മുകളിലൂടെ വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകാൻ സൗകര്യം ചെയ്തു കൊടുക്കണം. പാലം കഴിഞ്ഞതിന് ശേഷം ആറുവരിയുടെ പണികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ലൈറ്റ് വെക്കുന്ന പരിപാടികൾ ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ക്യാമറയുടെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു സ്പീഡ് ക്യാമറ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ക്യാമറയാണെന്ന്. സുഹൃത്തുക്കളെ, ഇത് നിരീക്ഷണ ക്യാമറയാണ്. ഈ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് നിരീക്ഷിക്കാൻ ഒരു ടീമുണ്ടാകും. ബംഗളൂരു മൈസൂർ ഹൈവേയിലൊക്കെ ഒരുപാട് ക്യാമറയുണ്ട് രണ്ട് സൈഡിലും. അപ്പോൾ ഏതായാലും എക്സ്പ്രസ് ഹൈവേയിൽ വരെ നല്ല ദൂരത്തിലാണ് ക്യാമറ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്കൊരു 5 കിലോമീറ്റർ അല്ലെങ്കിൽ 3 കിലോമീറ്റർ ഇടവിട്ടിട്ടായിരിക്കും ക്യാമറ വരിക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വാഹനം പഞ്ചറാവുക അല്ലെങ്കിൽ വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റി എന്തെങ്കിലും ആക്സിഡൻ്റ് ആയാലൊക്കെ നിരീക്ഷിക്കാനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ച് നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സ്പോട്ടാണെന്ന് കറക്റ്റ് അവർക്ക് ആ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. ഇതൊക്കെ നിരീക്ഷണ ക്യാമറകളാണ്. ഫൈനടിപ്പിക്കാനുള്ള ക്യാമറ സംസ്ഥാന സർക്കാരായിരിക്കും വെക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിലാണ് ആ ഒരു പരിപാടിയൊക്കെ. മുമ്പ് ചെയ്ത വീഡിയോയുടെ അത്ര ക്ലിയർ ഇല്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം സുഹൃത്തുക്കളെ. സംഭവം ശരിയാണ്, തീരെ ക്ലിയർ ഇല്ലാത്തത് പോലെയുണ്ട്. സംഭവം എന്താ വെച്ചാൽ നമ്മൾ ആ മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല. അപ്പോൾ ഇവിടെ എങ്ങനെ ആവും നമ്മൾ ഒരിക്കലും കരുതിയല്ല. പിന്നെ ഒരു ദിവസം വന്ന് വൈകുന്നേരം വരെ കാത്തു നിൽക്കാനൊന്നും നമുക്ക് കഴിയൂല. നമ്മളെ നാടാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അങ്ങനെ ഹിദായ നഗറോ അതോ നയാബസാറോ, ഏതായാലും ഈ ഭാഗത്തൊക്കെ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദൂരത്തിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്ന് ഇത്ര ഭാഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഏകദേശം ഒരു 150 മീറ്ററാണ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതെങ്ങനെ ക്യാമറ ഇങ്ങോട്ട് തിരിച്ചിക്കാന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ഉണ്ടാകും. കാരണം നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് തലപ്പാടിയിൽ നിന്ന് തുടങ്ങിയതാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകുമ്പോൾ ചിലപ്പം ബുദ്ധിമുട്ട് വന്നേക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ തന്നെ മാക്സിമം ക്ലിയറൊക്കെ കൂട്ടിയിട്ടുണ്ട്. ബുദ്ധിമുട്ട് നേരിട്ടതിൽ ക്ഷമ ചോദിക്കുന്നു. ഇതാണ് ഒറിജിനൽ ക്ലിയർ കേട്ടോ. അതായത് ഫിൽറ്ററും കാര്യങ്ങളൊന്നും കൊടുക്കാതെ ഉള്ള ക്ലിയറാണ് ഈ സംഭവം. അതായത് ഞാൻ ഈ നയാബസാറോ ഇദ്ദേഹത്തിനെ ഏതാണെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ക്യാമറ ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് തിരിച്ചതാണ്. ഇതാണ് ഒറിജിനൽ ക്ലിയർ. ഒരു ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒറിജിനൽ ക്ലിയറാണ് ഇപ്പോൾ കാണുന്നത്. ഇതങ്ങോട്ട് തിരിച്ചാൽ മതി. പക്ഷെ നമ്മളെന്താ പറയുക, അവിടെ തുടങ്ങിയതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോകൽ വൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ ഉപ്പള ടൗണിൽ എത്തിയിട്ടുണ്ട്. ഉപ്പള ടൗൺ ഒന്നായിട്ട് മാറിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ കണ്ട നിങ്ങളിത് വൻ ഗതാഗത കുരുക്കാട്ടോ. കാസർഗോഡ് ടൗണിനേക്കാളേറെ ഗതാഗത കുരുക്കുണ്ട് ഇപ്പോൾ ഉപ്പള ഭാഗത്ത്. ഒരു സൈഡിൽ ഗർഡർ പ്രീകാസ്റ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുവശത്തേക്ക് നോക്കൂ, താഴെ GSPയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ താൽക്കാലികമായിട്ട് അതിലൂടെ റോഡ് ഉണ്ടാക്കിയാൽ മാത്രമേ ഇപ്പം നിലവിൽ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഭാഗത്ത് പിയറിൻ്റെ പണികൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓപ്പൺ ഫൗണ്ടേഷൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ പിയർ നിർമ്മിക്കുന്നത്. കൊടുങ്ങല്ലൂർ ഭാഗത്തും ഇത്തരത്തിലുള്ള മേൽപ്പാലമാണ് നിർമ്മിക്കുന്നത്. ഉപ്പളയിലുള്ള ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ ഏതായാലും എളുപ്പം ഇത്തരത്തിൽ മേൽപ്പാലം ഉള്ളത് കൊണ്ട്. നായ്മർമൂലയിലും ഇതേപോലെ മേൽപ്പാലം വേണം എന്നായിരുന്നു ആവശ്യം. പക്ഷേ അത് അംഗീകരിച്ചിട്ടില്ല. അവിടെ ഒരു അണ്ടർപാസ് വരുന്നതാട്ടോ. ഇപ്പം പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഉപ്പള ടൗണിൽ മൊത്തമായിട്ട് മേൽപ്പാലാണ്. അതുകൊണ്ട് എന്താ ഉപ്പളക്കാർക്ക് കഴിച്ചില്ലേ, നല്ല ബ്ലോക്കുള്ള സ്ഥലമാട്ടോ ഉപ്പള. ഇനി റോഡ് പണി നടക്കുന്നതുകൊണ്ടുള്ള ബ്ലോക്കാണോന്ന് അറിയില്ല. ഹൊസങ്കടിയിൽ ആ ഒരു ഓവർപാസിൻ്റെ പണി നടക്കുന്ന സമയത്ത് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഓവർപാസ് തുറന്നു കൊടുത്തപ്പോൾ അത് റെഡിയായി. ഉപ്പളയിലെ മേൽപ്പാലത്തിൻ്റെ ഒരു വശത്തുള്ള പിയറിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിയർ ക്യാപ്പിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള റോഡ് ആ ഒരു ഭാഗത്താണ് ഇനി മറുവശത്തുള്ള പിയറിൻ്റെ പണികൾ നടക്കുക. ഓപ്പൺ ഫൗണ്ടേഷൻ ഉപയോഗിച്ചിട്ടുള്ള പൈലിംഗ് ആണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. നിലവിലുള്ള റൂട്ടിലെ ഗതാഗതം ഡൈവേർട്ട് ചെയ്തതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പണികളൊക്കെ നടത്തുക. കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഉപ്പളയുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു സുഹൃത്തുക്കൾ. അന്ന് ഇവിടെ ചപ്പ് ചവറ് വേണ്ട എല്ലാ സാധനങ്ങളും റോഡ് സൈഡിൽ ചിഹ്നം ചിതറിക്കിടക്കുകയായിരുന്നു. ഇപ്പം കണ്ടില്ല നിങ്ങൾ ഉപ്പള കണ്ടില്ല, എന്താ മൊഞ്ച്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് പോലും എനിക്ക് തപ്പിയിട്ട് കിട്ടിയില്ല, അത്രക്ക് വൃത്തിയുണ്ട് ഇപ്പോൾ ഉപ്പള. ഇനി പണി നടക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഒരു വേസ്റ്റോ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിഞ്ഞ സംഭവങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. നിരീക്ഷണ ക്യാമറ വെച്ചിട്ടുണ്ട്, 3 ക്യാമറ വെച്ചിട്ടുണ്ട് മംഗൾപടി പഞ്ചായത്ത്. അതുകൊണ്ടാണ് ആരും വേസ്റ്റ് വലിച്ചെറിയാത്തത്. 50,000 രൂപ വരെ ഫൈൻ ഈടാക്കുന്നുള്ള ഫ്ലെക്സും വെച്ചിട്ടുണ്ട്. ഉപ്പള ടൗൺ കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള മണ്ണിടുന്ന പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാസർഗോഡ് ഈ ഒരു ഭാഗത്ത് 2-3 അണ്ടർപാസുകളുണ്ട്. മഴക്കാലത്ത് ചിലപ്പോൾ വെള്ളം കെട്ടിക്കിടക്കാൻ ചാൻസ് ഉണ്ട്. അതായത് അണ്ടർപാസിൻ്റെ ഭാഗത്തുനിന്ന് സർവീസ് റോഡ് ചെറുതായിട്ടൊന്ന് കയറ്റം കയറി പോലെ. ഞാനത് ഗ്രൗണ്ട് ലെവലിൽ വീഡിയോ ചെയ്യാൻ മറന്നുപോയി, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണിക്കണ്ട്. ആ ഭാഗത്ത് അണ്ടർപാസിൽ ചിലപ്പോൾ വെള്ളം കെട്ടിക്കിടക്കാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റം എന്നറിയില്ല. അതായത് നല്ല മഴ പെയ്യുമ്പോൾ സർവീസ് റോഡുമിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിക്കാന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ എന്തായാലും വെള്ളം കെട്ടിക്കിടക്കും. ഇനി ഭാവിയിൽ എന്താണ്, ഒരു സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ ഈ ഭാഗത്തൊന്നും സർവീസ് റോഡിൽ. അത് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നറിയില്ല. കാസർഗോഡ് ഒന്നാമത്തെ റീച്ച് ആദ്യം തുറന്നു കൊടുക്കും എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് സുഹൃത്തുക്കൾ. ഒരുപാട് സ്ഥലത്തെ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിലവിലുള്ള പാലം പൊളിക്കുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലുള്ള സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ പാലം പൊളിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇനി ഇവിടെ എന്താ വെച്ചാൽ 2 പിയർ, ഒരു സൈഡിൽ 2 പേര്, ഒരു സൈഡിൽ 2 പേര്, മൊത്തം 4 പിയറിൻ്റെ പണികൾ തീരാനുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ പാലത്തിൻ്റെ പണികളും കഴിഞ്ഞു. ഇത് ഏത് തോടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. തോട് കഴിഞ്ഞ ഉടനെ തന്നെ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം ഏകദേശം ഒരു 100 മീറ്ററോളം ബിറ്റുമിൻ ചെയ്യുന്ന പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. നല്ല ചെമ്മണ്ണാട്ടോ. അപ്പോൾ കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ മണ്ണിന് വല്ലാതെ ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഇവിടെ ആറി പാനൽ വെച്ചിട്ടാണ് മണ്ണിട്ടുയർത്തിയിട്ടുള്ളത്. ആറി ബ്രിക്ക് ഊരാളുങ്കൽ എവിടെയും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ കുറഞ്ഞ ഭാഗം, ആ ഒരു കുറഞ്ഞ ഭാഗം എനിക്കൊന്നും ഒരാഴ്ച കൊണ്ട് പണികൾ തീർക്കുന്നു. അതുകൂടി കഴിഞ്ഞേക്കാന്നുണ്ടെങ്കിൽ കിലോമീറ്ററുകളോളം ടാറിങ് കഴിഞ്ഞ ഭാഗം ഏതാണ്? കാസർഗോഡ് ഒന്നാമത്തെ റീച്ച്. കാസർഗോഡ് ഭാഗത്തെ റീല് ഷോർട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനടിയിൽ വരുന്ന കമൻറ്റാണ്, അതിൽ ഊരാളുങ്കലിൻ്റെ വാക്കുണ്ടോ എന്ന് അതിലെന്തായാലും കമൻറ്റ് വന്നിരിക്കും. ഊരാളുങ്കലാണോ എപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞതെന്ന് ചോദിച്ചാൽ മതി. ഊരാളുങ്കലാണോ ഒരു ഉറപ്പുണ്ടാവില്ല. സുഹൃത്തുക്കളെ, അത്തരം ചിന്താഗതിയുള്ള ആളുകളൊക്കെ ഈ കാസർഗോഡ് ഭാഗത്തേക്കൊന്ന് വരിക, ഇവരെ വർക്ക് കാണുക, തിരിച്ചു പോവുക. നിങ്ങളെ മനസ്സിനൊരു തൃപ്തിയാവും. കാരണം പണ്ടുണ്ടതിനൊരു ഡയലോഗ്, തള്ളിപ്പറഞ്ഞവരെ കൊണ്ട് കൈയടിപ്പിക്കുന്നൊരു വ്യക്തി, ആ ഒരു വ്യക്തിയല്ല, ആ ഒരു സ്ഥാപനമാണ് ഊരാളുങ്കൽ. കാരണം നല്ല വൃത്തിയുണ്ട് കേട്ടോ പണിക്ക്.
ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ വർക്ക് ചെയ്യുന്നതിൽ ഏറ്റവും നല്ല വൃത്തി, അതായത് ഒരു നീറ്റ് വർക്ക് എന്നൊക്കെ പറയില്ല നമ്മൾ, നല്ല കൽപ്പണിക്കാരെ നല്ല ആവും, അയാളെ പണി നല്ല സൂപ്പർ പണിയാണ്. ഇപ്പോൾ ഒരു തേപ്പേരെ നമ്മൾ വീട് തേക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ ഒരാളോട് നമ്മൾ പറയല്ലോ, ഔ അയാളെ പണി നല്ല സൂപ്പർ പണി കേട്ടോ. അതേപോലെ NH66 നല്ല വർക്ക് നടത്തുന്നത്, അതായത് വേഗതയുണ്ട്, വർക്കിൽ നല്ല ഫിനിഷിംഗ് ഉണ്ട്. അദാനിക്ക വാഗഡിൻ്റെ വർക്കൊന്ന് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാകും അദാനിക്ക കമ്പനി അദാനിക്ക് വേണ്ടിയിട്ടാണോ ഈ റോഡ് നിർമ്മിക്കുന്നത്. വടകര ഭാഗത്തേക്കൊന്ന് ബസ്സിലോ ട്രെയിനിലോ വന്ന് നോക്കുക, വടകര ടൗണിലൊക്കെ വർക്കിൻ്റെ പുരോഗതി, അപ്പം മനസ്സിലാകും അദാനിക്ക് വേണ്ടിയിട്ടാണോ റോഡ് നിർമ്മിക്കുന്നത് എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, വൻകിട കമ്പനികളെക്കാളേറെ മേലെയാണ് ഊരാളുങ്കലിൻ്റെ വർക്ക്. അങ്ങനെ നമ്മൾ ബന്ദിയോട് എത്തിയിട്ടുണ്ട്. ബന്ദിയോടാണ് ഈ റീച്ചിലെ രണ്ടാമത്തെ ഓവർപാസ് കേട്ടോ. Hosangadi overpass, Bandiyod overpass, രണ്ട് ഓവർപാസുകളാണ് ചെങ്കള മുതൽ തലപ്പാടി വരെയുള്ള റീച്ചിലുള്ളത്. ഓവർപാസിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചേവാർ ബെർമുദെ എന്ന ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഓവർപാസിൻ്റെ മുകളിലൂടെ ഇടതുവശത്തേക്ക് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ ബന്ദിയോട് ഓവർപാസിൻ്റെ പണികൾ എനിക്ക് തോന്നുന്നു Hosangadi 60 ദിവസം കൊണ്ടാണ് തീർത്തത്. ഇതിനി എത്ര ദിവസം കൊണ്ട് തീർക്കും എന്നറിയില്ല. അതായത് ഫൗണ്ടേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ഫൗണ്ടേഷൻ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് 60 ദിവസം എന്ന് പറയുന്നത്, അല്ലാതെ എല്ലാം 60 ദിവസം കൊണ്ട് തീർത്തു എന്നല്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ബന്ദിയോട് വരെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചെറുതായിട്ട് ക്ലിയർ കമ്മി ഉണ്ടാകും. സംഭവം എന്താ വെച്ചാൽ സൂര്യൻ്റെ റിമോട്ട് എൻ്റെ കയ്യിലല്ല, ചെറുതായിട്ടൊന്ന് ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും എന്നെക്കൊണ്ട് സാധിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് ചെറുതായിട്ടൊന്ന് ക്ലിയർ കമ്മി ചെയ്തിട്ട്. മാക്സിമം ഞാൻ കളർ ഗ്രേഡൊക്കെ കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചൊക്കേണ്ടി. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. You again. Bye bye.